മുഡ ഭൂമി കുംഭകോണ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കുരുക്കുമുറുകുന്നു. ആരോപണവുമായി ബന്ധപ്പെട്ട് സിദ്ധരാമയ്യയ്ക്കും ഭാര്യയ്ക്കുമെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്ത് അന്വേഷണം നടത്താൻ ഒരുങ്ങുകയാണ്.
കർണാടക ലോകായുക്ത രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇ ഡിയും കേസെടുത്തിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റം ചുമത്തിയാണ് പ്രാഥമിക അന്വേഷണം. സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് മൈസൂരു നഗരവികസന അതോറിറ്റി പതിനാല് സൈറ്റുകൾ അനുവദിച്ചതിൽ അൻപത്തിയഞ്ച് ദശാംശം എട്ട് കോടി രൂപയുടെ ക്രമക്കേടുണ്ടെന്നാണ് ആരോപണം. ടി ജെ എബ്രഹാം എന്ന വിവരാവകാശ പ്രവർത്തകനാണ് സിദ്ധരാമയ്യക്കെതിരെ ആരോപണമുന്നയിച്ചത്. ഭൂമി കുംഭകോണ കേസിൽ ഇ ഡി കേസെടുത്താൽ സിദ്ധരാമയ്യയുടെ സ്വത്തുക്കൾ ഉൾപ്പെടെ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികളിലേക്കും കടക്കാൻ കഴിയും. സിദ്ധരാമയ്യ, ഭാര്യ ബി എൻ പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുനസ്വാമി, മല്ലികാർജുനസ്വാമി സ്ഥലം വാങ്ങിയ ദേവരാജു എന്നിവർക്കെതിരെയാണ് പ്രാഥമിക അന്വേഷണം. നേരത്തെ കേസിൽ സിദ്ധരാമയ്യക്കെതിരെ ബംഗളൂരുവിലെ ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. മൈസൂരു ലോകായുക്ത പോലീസാണ് കേസ് അന്വേഷിക്കേണ്ടത്. മൂന്ന് മാസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് കോടതി നിർദ്ദേശം. ഗവർണർക്കെതിരെ സിദ്ധരാമയ്യ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. News desk Amrita T V.